എനിക്ക് ഓരോ നിമിഷവും നിറവുള്ളതാണ്. വ്യത്യസ്ത ഭാവങ്ങൾ നിറഞ്ഞതാണ്. ആഴമുള്ള അനുഭവങ്ങളിലേക്ക് അവ വഴി തുറക്കുന്നു. ആസ്വദിക്കൂ തന്മയീഭാവത്തിൽ. തന്മയി ജ്വല്ലറി, നിലമ്പൂർ.
അമരമ്പലം പഞ്ചായത്തിൽ ജൽജീവൻ മിഷനായി പൊളിച്ച റോഡുകളുടെ പുനരുദ്ധാരണം ഭാഗികമായി പൂർത്തീകരിച്ചു. ടാറിംഗ് പ്രവർത്തികൾ ഇന്ന് ആരംഭിച്ചു. കഴിഞ്ഞ ഡിസംബറിലാണ് പുനരുദ്ധാരണ പ്രവൃത്തി ആരംഭിച്ചത്. മാർച്ചോടുകൂടി പ്രവൃത്തി മുഴുവൻ പൂർത്തീകരിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് അറിയിച്ചു.
കോൺക്രീറ്റ് ടാറിംഗ് ചെയ്ത പ്രാദേശിക റോഡുകളാണ് ജൽജീവൻ മിഷനു വേണ്ടി പൈപ്പ് ലൈൻ സ്ഥാപിക്കാൻ അര മീറ്ററോളം വീതിയിൽ പൊളിച്ചു നീക്കിയിരുന്നത്. എന്നാൽ പൊളിച്ചു നീക്കിയ റോഡുകൾ പഴയപടിയാക്കാൻ വൈകുന്നതിനെതിരെ കടുത്ത പ്രതിഷേധമുയർന്നിരുന്നു. ഇതേ തുടർന്ന് പഞ്ചായത്ത് പ്രസിഡന്റിനെയും ഭരണസമിതി അംഗങ്ങളുടെയും കടുത്ത സമ്മർദ്ദത്തെ തുടർന്ന് കഴിഞ്ഞ ഡിസംബർ രണ്ടിന് പാതകളുടെ പുനരുദ്ധാരണ പ്രവൃത്തിക്ക് വാട്ടർ അതോറിറ്റിയുടെ നേതൃത്വത്തിൽ തുടക്കം കുറിച്ചിരുന്നു. ആദ്യഘട്ടത്തിൽ കോൺക്രീറ്റ് റോഡുകളാണ് പുനരുദ്ധാരണം നടത്തിയത്. ഈ പ്രവൃത്തി മിക്ക വാർഡുകളിലും പൂർത്തീകരിച്ചു കഴിഞ്ഞു. ഇനി ചില വാർഡിലെ ഏതാനും റോഡുകൾ മാത്രമാണ് ശേഷിക്കുന്നത്. അവ അടുത്ത ദിവസത്തിനുള്ളിൽ പൂർത്തീകരിക്കും. ഇന്നു മുതൽ ടാർ ചെയ്ത റോഡിന്റെ പുനരുദ്ധാരണ പ്രവൃത്തിക്കാണ് തുടക്കമായിട്ടുള്ളത്.
അമരമ്പലം പഞ്ചായത്തിലെ ജലജീവൻ മിഷന്റെ പൈപ്പ് ഇടുന്നതിന് വേണ്ടി കീറിയ റോഡുകളൊക്കെ രണ്ടാമത് പിന്നെ റീസോൾ ചെയ്ത് ടാറിങ് പൊളിച്ച റോഡ് ടാറിങ്ങും കോൺക്രീറ്റ് പൊളിച്ച റോഡ് കോൺക്രീറ്റും പ്രവൃത്തി ആരംഭിച്ചിട്ടുണ്ട്. എന്താണെങ്കിലും ഈ മാർച്ച് അവസാനത്തോടു കൂടി ഇത് പൂർത്തീകരിക്കുമെന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഇപ്പോൾ പിന്നെ കോൺക്രീറ്റ് റോഡ് ഏകദേശം രണ്ട് മൂന്ന് റോഡ് ഒരു രണ്ട് മൂന്ന് വാർഡ് പൂർത്തീകരിച്ചിട്ടുണ്ട്. ടാറിങ് ഇന്നാണ് ആരംഭിച്ചിട്ടുള്ളത്. അത് പിന്നെ ഏതാണെങ്കിലും മാർച്ചോട് കൂടി പൂർത്തീകരിക്കും. അമരമ്പലം പഞ്ചായത്തിലെ എല്ലാ റോഡുകളും ഒരു എൺപത് ശതമാനത്തോളം പൂർത്തിയായതിന് ശേഷമാണ് നമുക്ക് ജലജീവൻ പദ്ധതി വന്നത്. എന്താണെങ്കിലും ഈ ജലജീവൻ പദ്ധതി എന്ന് പറഞ്ഞാൽ എണ്ണൂറ്റി മുപ്പത് കോടി രൂപ ചെലവഴിച്ച് ഏകദേശം അമരമ്പലം പഞ്ചായത്ത്, ചോക്കാട്, മൂത്തേടം, കരുളായി ഇങ്ങനെ നാല് പഞ്ചായത്തുകളുള്ള പദ്ധതിയാണ് വന്നത്. അത് വന്നപ്പോൾ നമ്മൾ അമരമ്പലം പഞ്ചായത്തിലും അത് സഹകരിക്കേണ്ട ഒരു സാഹചര്യമാണ്. എന്നുവെച്ചാൽ ദീർഘകാ ദീർഘവീക്ഷണത്തോടു കൂടിയുള്ളൊരു പദ്ധതിയാണ്. ഇനി ഒരു അൻപത് വർഷത്തോളം ജീവിക്കുന്ന ആളുകൾക്ക് കുടിവെള്ളം എത്തിക്കുക എന്ന ലക്ഷ്യത്തിലാണ് സംസ്ഥാന സർക്കാരും സെൻട്രൽ ഗവൺമെന്റും ഒക്കെ ഈ പദ്ധതി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും അമരമ്പലം പഞ്ചായത്തിലെ പത്തൊമ്പത് വാർഡിലെ ജനങ്ങൾക്കും കുടിവെള്ളം എത്തിക്കാനും അതുപോലെ തന്നെ ഈ പൊളിച്ച റോഡുകളൊക്കെ പിന്നെ ടാറിങ് പൊളിച്ചത് ടാറിങ്ങും കോൺക്രീറ്റ് പൊളിച്ചതും കോൺക്രീറ്റും പണി ആരംഭിച്ചിട്ടുണ്ട്. ഏതായാലും മാർച്ചോട് കൂടി ഇത് പൂർത്തീകരിക്കാൻ സാധിക്കും തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. എന്നാൽ പത്രമാധ്യമങ്ങളിലൂടെയൊക്കെ ചില പത്രമാധ്യമങ്ങൾ ഈ അമരമ്പലത്ത് അതിൻ്റെ പ്രവൃത്തി തുടങ്ങിയിട്ടില്ല, പൊളിച്ചിട്ടത് അങ്ങനെ തന്നെ കിടക്കുകയാണെന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും അതൊന്നും അല്ല, ഇത് പണി കഴിഞ്ഞ രണ്ടാം തീയതി തന്നെ ഇത് ആരംഭിച്ചിട്ടുണ്ട്. കോൺക്രീറ്റിൻ്റെ പണി ടാറിങ് ഇപ്പം ഇന്നും ആരംഭിച്ചിട്ടുണ്ട്. എന്താണെങ്കിലും മാർച്ചോട് കൂടി ഈ അമരമ്പലത്ത് പൊളിച്ചതൊക്കെ പൂർത്തീകരിക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.